കോങ്ങാട് ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് കണ്ണിൽ മുളകുപൊടി എറിഞ്ഞു വീഴ്ത്തി കവർച്ച നടത്തിയ സംഭവം 6 പേർ അറസ്റ്റിൽ. 2 ബൈക്കുകളിലായി എത്തിയായിരുന്നു സംഘം കവർച്ച നടത്തിയത്. സംസ്ഥാനപാത പാറശ്ശേരിയിൽ തിങ്കളാഴ്ച രാത്രി 9-നാണ് സംഭവം. പെരിങ്ങോട് ജ്വല്ലറി വർക്ക്സ് ഉടമ പാറശ്ശേരി വെട്ടമ്പറമ്പിൽ ബാബുവാണ് ആക്രമിക്കപ്പെട്ടത്. 2 ബൈക്കുകളിലായി എത്തിയ സംഘം കടയടച്ചു വരികയായിരുന്ന ബാബുവിന്റെ ഇരുചക്രവാഹനം തടഞ്ഞ് മർദ്ദിച്ച് കണ്ണിൽ മുളകുപൊടിയെറിഞ്ഞ് ബാഗ് തട്ടിയെടുക്കുകയായിരുന്നു. ബാഗിൽ സ്വർണവും വെള്ളിയുമുണ്ടായിരുന്നു. വടശ്ശേരി റോഡ് വഴി കടന്ന മോഷണ സംഘത്തെ കുണ്ടുവമ്പാടം മൂർക്കൻകുളത്തിന് സമീപത്ത് നിന്ന് നാട്ടുകാർ പിടികൂടി കോങ്ങാട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പാറശ്ശേരി പെരിങ്ങോട് സ്വദേശി 26-കാരനായ ഗോകുൽ, വെള്ളിനേഴി തിരുനാരായണപുരം സ്വദേശി 22-കാരനായ രാഹുൽ, ശ്രീകൃഷ്ണപുരം വലമ്പലിമംഗലം സ്വദേശി 22-കാരനായ ശ്രീകുട്ടൻ, കരിമ്പുഴ തോട്ടര സ്വദേശി 23-കാരനായ അബ്ദുൾ മുബഷീർ, ചീരക്കുഴി കോട്ടപ്പുറം സ്വദേശി 22 വയസ്സുള്ള മുഹമ്മദ് ഹാഷിം, കടമ്പഴിപ്പുറം കല്ലുവെട്ടംകുഴി 19-കാരനായ മുഹമ്മദ് ഷാമിൽ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. പ്രതികൾ ആസൂത്രിതമായാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലാണ് പ്രതികളെ കുടുക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.